നമ്മുടെ ഇന്നത്തെ ഈ ഉദ്ഘാടന വേളയിൽ നമ്മളോടൊപ്പം നമ്മുടെ പാർട്ടിയിലേക്ക് അണിചേരാനായി ഒരു വ്യക്തി വന്നിട്ടുണ്ട്. കോൺഗ്രസ് പ്രസ്ഥാനത്തിൽ നിന്നും ദേശീയതയിലേക്ക് കടന്നു വന്ന ജനാർദ്ദൻ അവർകളെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുകയാണ്.
ജയ് ജയ് B J P, Jai Jai N D A, Jai Jai Narendra Modi ji. മറുപടി പ്രസംഗത്തിനും നന്ദി പ്രകാശിപ്പിക്കാനായി ആരാധ്യയായ നമ്മളുടെ സ്ഥാനാർത്ഥി ശ്രീമതി ശോഭ ചേച്ചിയെ സ്നേഹത്തോടുകൂടി ക്ഷണിച്ചുകൊള്ളുന്നു.
ഈ യോഗത്തിന് അധ്യക്ഷത വഹിക്കുന്ന ശ്രീമാൻ അജിത് കുമാർ, ശ്രീ മധു, ആദരണീയനായിട്ടുള്ള പരമേശ്വരേട്ടൻ, പാലമറ്റം വിജയകുമാർജി, ബി ഡി ജെ എസിന്റെ സംസ്ഥാന ജന ബഹുമാനപ്പെട്ട ബാലാനന്ദൻ അവറുകൾ, നമ്മുടെ ഈ നിയോജക മണ്ഡലത്തിന്റെ അമരക്കാരൻ ശ്രീമാൻ രൂപേഷ്, ബി ഡി ജെ എസിന്റെ മണ്ഡലം പ്രസിഡന്റ് ശ്രീ ബിജു മൂലയിൽ, വാർഡ് മെമ്പർ പ്രിയപ്പെട്ട സന്ധ്യ ശ്രീജൻ, വേദിയിലും സദസ്സിലുമുള്ള സ്നേഹനിധികളായിട്ടുള്ള സഹോദരി സഹോദരന്മാരെ, ഹൃദയപൂർവ്വം നമസ്കാരം. ഒരു ദീർഘമായിട്ടുള്ള പ്രസംഗത്തിന് ഞാൻ മുതിരുന്നില്ല. നമുക്കെല്ലാവർക്കും ചേർന്ന് കുറച്ച് സ്വീകരണങ്ങൾ ഈ നിയോജക മണ്ഡലത്തിൽ ഏറ്റുവാങ്ങേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഒന്ന് നാട്ടുകാരോട് പറയുന്നത്, നമ്മൾ ചെയ്ത പ്രവർത്തനങ്ങൾക്ക് അതിനുവേണ്ടിയാണ് നമ്മൾ വോട്ട് ചോദിക്കുന്നത്. ആരാധനായിട്ടുള്ള ശ്രീമാൻ നരേന്ദ്രമോദി കാസർഗോഡ് മുതൽ തിരുവനന്തപുരം തിരുവനന്തപുരം വരെ ദേശീയ പാത കൊടുത്തപ്പോൾ അതിന്റെ ഭാഗമായി ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലേക്കും റോഡ് കിട്ടി. നരേന്ദ്രമോദിജി കേരളത്തിൽ വ്യാപകമായി മെഡിക്കൽ കോളേജുകളെ സൂപ്പർ സ്പെഷ്യാലിറ്റികളാക്കി ഉയർത്താൻ തീരുമാനമെടുത്തുകൊണ്ട് ഇവിടുത്തെ ആരോഗ്യ പരിപാലന രംഗത്തിന് വേണ്ടി പരിശ്രമിച്ചപ്പോൾ ആ മണ്ഡലത്തിലേക്കും കിട്ടി.
ജൽനൽ പദ്ധതി എല്ലാ വീടുകളിലേക്കും കുടിവെള്ളം കൊടുക്കാൻ തീരുമാനിച്ചപ്പോൾ ജൽനൽ പദ്ധതി കിട്ടി. നിങ്ങളുടെ ഈ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തെ പ്രതിനിധീകരിച്ച മുൻ എം പി അല്ലെങ്കിൽ പത്തൊമ്പത് കോൺഗ്രസിന്റെ എം പിമാർ ഇന്ത്യയിൽ ലോക്സഭയ്ക്കകത്ത് പോയിട്ട് കേരളത്തിന് വേണ്ടി ഏതെങ്കിലും തനതായിട്ടുള്ള ഒരു പ്രൊജക്ട് അവരവതരിപ്പിച്ച് അവര് പ്രധാനമന്ത്രിയോട് പറഞ്ഞ് വാങ്ങിക്കൊണ്ട്, ഖർഗേജി പറഞ്ഞതുപോലെ ഇതൊന്നും നടക്കാൻ പോകുന്ന കാര്യമല്ല. പാർലമെന്റിൽ നമ്മൾ കേട്ടതാണ്, നാനൂറിലധികം വരുന്ന സീറ്റുകൾ ഒറ്റയ്ക്ക് മറികടക്കാൻ പോവുകയാണ് ശ്രീമാൻ നരേന്ദ്രമോദി എന്നുള്ള പ്രഖ്യാപനം. അതെല്ലാം സർവത്ര കോൺഗ്രസുകാരും മാർക്സിസ്റ്റുകാരും എല്ലാവരും ഓ ഏകകണ്ഠമായി പറയുന്നതാണ്. അതിനർത്ഥം സൂര്യ തേജസ് പോലെ ശ്രീമാൻ നരേന്ദ്രമോദി ഒരു ഭാഗത്ത് നിൽക്കുകയാണ്. അദ്ദേഹത്തിന് ഒറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് എല്ലാവർക്കും സുസ്ഥിരമായിട്ടുള്ള, എല്ലാവർക്കും വികസനം നിക്ഷേപിക്കുന്ന ശാസ്ത്രജ്ഞന്മാർ വരെയുള്ളവരുടെ ജീവിത നിലവാരത്തെ ഉയർത്തുക, ഈ നാടിനെ ഉയർത്തുക. ലോകം ദ്രുതഗതിയിൽ മുന്നോട്ട് പോകുമ്പോൾ ലോകത്തിന്റെ വലിയ രാജ്യങ്ങളുടെ സാമ്പത്തിക മേഖലയുടെ വളർച്ച നിരക്ക് അത് അവർ പ്രതീക്ഷിക്കുന്ന രീതിയിൽ അവർക്ക് കൊണ്ടുപോകാൻ സാധിക്കാത്ത സാഹചര്യം ഉണ്ടാകുമ്പോൾ നമ്മുടെ ഇന്ത്യ മഹാരാജ്യം അതിവേഗം മുന്നോട്ട് പോയി. അമേരിക്കയും ബ്രിട്ടനും ജപ്പാനും കഴിഞ്ഞാൽ ഈ രാജ്യം ഇതാ മൂന്നാമത്തേക്ക് നടന്നെടുക്കുന്നുവെന്ന് ലോകത്തിന്റെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഫിനാൻസ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ പറയുകയും നമ്മുടെ രാജ്യം അഭിമാനത്തോടുകൂടി തലയുയർത്തിപ്പിടിച്ചു നിന്നുകൊണ്ട് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പറയുകയാണ്, ഞാൻ മൂന്ന് ട്രില്യൺ ഡോളറിലേക്ക് ഭാരതത്തിന്റെ സാമ്പത്തിക മേഖലയെ ഉയർത്തിയിട്ടുണ്ട്. ഡോളറിലേക്ക് അദ്ദേഹത്തിനോടൊപ്പം ലോക്സഭയിൽ നിന്ന് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് പോകാനും ആലപ്പുഴയിലെ കയർ തൊഴിലാളികളുടെ പ്രശ്നത്തെക്കുറിച്ചും ആ മേഖലയെ വളർത്താൻ ശ്രമിച്ച കയർ മേഖലയിലെ മുതലാളിമാരെ കുറിച്ചും, മുതലാളിമാരെ നമ്മളെപ്പോഴും തൊഴിൽ കൊടുക്കുന്നവരും വേണം, വേണ്ടേ? അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ഒരു രാജ്യത്തിന് നിലനിൽപ്പുള്ളൂ. അവിടെ തൊഴിലെടുക്കുന്ന ആളുകൾക്ക് നല്ല കൂലിയും അതുപോലെ തന്നെ കൂലി വർധനവും ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കണം. നമുക്കൊന്നുമില്ലാത്തവരുടെ നാടായിട്ട് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലം ഏറ്റവും അടിത്തട്ടിൽ കിടക്കുകയാണ്. ഈ പാർലമെന്റ് മണ്ഡലത്തിലേക്ക് ഞങ്ങൾക്ക് കുറെ കാര്യങ്ങൾ വേണം എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ കർഷകരുടെ പ്രശ്നം വാങ്ങിയിട്ട് ഉപജീവന മാർഗം കഴിക്കുന്ന മത്സ്യ മേഖലയിൽ പണിയെടുക്കുന്ന പാവപ്പെട്ടവൻ, അവന് വികസനമുണ്ടാകണം. നമ്മുടെ കുട്ടികൾക്ക് പഠിക്കാൻ നല്ല സ്കൂളുകൾ ഉണ്ടാകണം, കോളേജുകൾ ഉണ്ടാകണം. നാടിന്റെ ചുവരെഴുത്ത് വായിച്ചറിഞ്ഞുകൊണ്ട് സ്റ്റാൻഡപ്പ് ഇന്ത്യയും സ്റ്റാർട്ടപ്പ് ഇന്ത്യയും ഒക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്ന രീതിയിൽ നമ്മുടെ ആവശ്യങ്ങൾ പറയാൻ മോദിജി എന്തായാലും എനിക്ക് പരിചയമുണ്ട്. മത്സരിക്കുന്ന എം പി, മുൻ എം പിയുടെ ആരിഫിന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധിയാണ്. കെ സി വേണുഗോപാലിന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാണ് ആരാ? രാഹുൽ ഗാന്ധിയാണ്. അപ്പോ ഒരു കാര്യം ജനങ്ങൾക്ക് ബോധ്യമായി, ഭരിക്കാൻ പോകുന്ന നരേന്ദ്രമോദിക്ക് പകരം വെക്കാൻ ഒരു പകരക്കാരില്ലാത്ത നമ്മുടെ ഭാരതത്തിൽ അദ്ദേഹം വിശ്വസിക്കുന്ന അദ്ദേഹത്തിന്റെ പാർട്ടിയിൽ താമര ചിഹ്നത്തിൽ ജനവിധി തേടുന്ന ശോഭ പോയാൽ മതി എന്നുള്ള തീരുമാനം ജനങ്ങൾ എടുത്തിട്ടുണ്ട്. പക്ഷെ അവരുടെ വീടുകൾക്കകത്ത് ചെന്നിരുന്ന് അവരുടെ കൈ പിടിച്ച് അവരോട് ഈ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് മുന്നൂറ് കർമ്മ പദ്ധതികൾ ഈ നാട്ടിലേക്ക് കൊണ്ടുവന്ന മോദിജിയുടെ പ്രസ്ഥാനത്തിന് ഒരവസരം നൽകണം. കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ജനങ്ങളുടെ പണിക്കാരനാണ്. ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ നിന്ന് വിജയിച്ച് എം പി ആയാൽ നിങ്ങളുടെ പണിക്കാരിയാണ് ഞാൻ. അല്ലാത്തവരാരും തന്നെ എം എൽ എ ആകാനും എം പി ആകാനും മുഖ്യമന്ത്രിയാകാനും ജനങ്ങളുടെ മുന്നിൽ വരേണ്ട കാര്യമില്ല. നരേന്ദ്രമോദി നമ്മളോട് പറഞ്ഞ എന്താണ്? സേവകരെ പോലെ പ്രവർത്തിക്കണം. ആര്? ഭാരതീയ ജനതാ പാർട്ടി ആകട്ടെ, ഏത് പാർട്ടിയാകട്ടെ, ജയിച്ച അധികാരത്തിൽ വരുന്നവർ സേവകനെ പോലെ പ്രവർത്തിക്കണം, സേവകയെ പോലെ പ്രവർത്തിക്കണം. ഞാൻ നിങ്ങൾക്ക് വാക്ക് തരുന്നു, നിങ്ങളുടെ ഒരു പണിക്കാരിയായി, നിങ്ങളുടെ സേവകയായി ഈ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിന്റെ മുഖച്ഛായ മാറ്റാൻ നിങ്ങളിൽ ഒരാളായിട്ട് ഞാൻ ഉണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് അതിനൊരു അവസരം നൽകാൻ എന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായിട്ടുള്ള താമരയിൽ അനുഗ്രഹിക്കണം എന്ന് മാത്രം പറഞ്ഞ് എനിക്കിവിടെ നൽകിയ സ്വീകരണത്തിന് ഹൃദയപൂർവ്വം നന്ദി. എല്ലാവർക്കും നമസ്കാരം. വന്ദേ മാതരം.
നന്ദി ശോഭ ചേച്ചി. ഒരിക്കൽ കൂടി നമ്മളുടെ പ്രധാന സേവകന്റെ അടുത്തേക്ക് നമ്മൾ ശോഭ ചേച്ചിയെ അഴയ്ക്കുവാൻ വേണ്ടി നമ്മൾക്ക് എല്ലാവർക്കും ഒത്തൊരുമിച്ച് ഒത്തൊരുമിച്ച് പ്രവർത്തിക്കും പ്രവർത്തിക്കാമെന്ന് പറഞ്ഞുകൊണ്ട്.
യോഗ അധ്യക്ഷൻ, വേദിയിലും സദസ്സിലുമുള്ള ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ കരുത്തുറ്റ നേതാക്കന്മാരെ, പ്രിയമുള്ള സുഹൃത്തുക്കളെ, സഹകാരികളെ.
Shaji Salmon, B J P ഇരുപത്തിരണ്ടാം ബൂത്ത് മെമ്പർ വിപിൻ, ഇരുപത്തിമൂന്നാം കമ്മിറ്റിക്ക് വേണ്ടി ഇരുപത്തിമൂന്നാം ബൂത്ത് കമ്മിറ്റിക്ക് വേണ്ടി പ്രസിഡന്റ് രാജേഷ്, സെക്രട്ടറി ഷൈജു, കർഷക മോർച്ച മണ്ഡലം സെക്രട്ടറി സയ്യിദ് മാളിയേക്കൽ, കർഷക മോർച്ച അരൂർ panchayat committee president Shri A D Babu, ഇരുപത്തിനാലാം ബൂത്തിന് വേണ്ടി president Sunil Chelithara, Sukumaran Kazhudamoola, K D Shaji കർഷക മോർച്ച അരൂർ മണ്ഡലം vice president Shaji Kanjirappurath, B M S B M S Sujith Mohan.
Surabhi Pattoor അല്ലേ? കർഷക മോർച്ചയ്ക്ക് വേണ്ടി സുരഭി പട്ടോളി.
ഉണ്ടെങ്കിൽ ജയ് ജയ് ശോഭ, ജയ് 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 B J P, ജയ് ജയ് B J P, ജയ് ജയ്.
നിയോജക മണ്ഡലത്തിന്റെ അമരക്കാരൻ രൂപേഷ്, ആദരണീയനായിട്ടുള്ള പരമേശ്വരേട്ടൻ, പാലമറ്റം വിജയകുമാർജി, എന്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഏവർക്കും ഹൃദയപൂർവ്വം നമസ്കാരം. വളരെ ദീർഘമായിട്ടുള്ള ഒരു പ്രസംഗം ഞാൻ നടത്തുന്നില്ല. എനിക്ക് ഇത്രയും ആളുകൾ ഒക്കെ ഒരുമിച്ച് ചേർന്നുകൊണ്ട് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ ഒരു മാറ്റമുണ്ടാക്കണം എന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അവർ പരസ്യമായി രംഗത്ത് വന്നില്ലെങ്കിലും നമ്മുടെ പ്രസ്ഥാനത്തിന് താമര ചിഹ്നത്തിൽ ഇത്തവണ അവരുടെ എല്ലാം മനസ്സിന്റെ അംഗീകാരം ഉണ്ടാകും. അതിന്റെ കാരണം നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടിയാണ്. മോദിജി ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി മുന്നോട്ട് പോയി പത്തു വർഷക്കാലം. നമ്മൾ ചിന്തിക്കേണ്ടത്, നമുക്ക് ഞാൻ നിങ്ങളോട് വോട്ട് ചോദിക്കുന്നത് മോദിജിയുടെ അരികിൽ പോയിരുന്ന് മോദിജിക്ക് എതിരായിട്ട് പ്രവർത്തിക്കുന്ന ഒരാൾ പോണോ, അനുകൂലമായിട്ടുള്ള ഒരാൾ പോണോ? ഇതല്ലേ ചോദ്യം. അപ്പൊ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് ഇടതുപക്ഷവും വലതുപക്ഷവും പലതവണ പോയി. ഇപ്പോഴും അരൂര് മുതൽ കരുനാഗപ്പള്ളി വരെയുള്ള പ്രദേശങ്ങളിൽ വികസനമില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കുടുംബത്തിനും ബന്ധുക്കൾക്കും വേണ്ടി മാത്രം ചിന്തിച്ചതുകൊണ്ടാണ് ഇന്ന് രാജ്യത്ത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയെ ഈ ഭാരതത്തിലേക്ക് സമ്മാനിച്ചപ്പോ ഇന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ സ്വർണ്ണക്കടത്തിന് നേതൃത്വം കൊടുത്ത മുഖ്യമന്ത്രി ഇതാ പോകുന്നുവെന്ന് മറ്റു മുഖ്യമന്ത്രിമാർ ചൂണ്ടിക്കാണിച്ച് അപമാനിക്കുന്ന സാഹചര്യത്തിൽ ഈ കേരളം എത്തിപ്പെട്ടു നിൽക്കുകയാണ്. നിങ്ങൾ വീട്ട് അവർ സമരം നടത്തണ്ടേ, അവർ പ്രതികരിക്കണ്ടേ? ഒരാൾ കഴിഞ്ഞ തവണ ഞാൻ രണ്ടാം സ്ഥാനത്ത് വന്നതാണ്. കഴിഞ്ഞ തവണ അസംബ്ലിയിലേക്ക് പോയിരുന്നുവെങ്കിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ കൊണ്ട് മൂക്കുകൊണ്ട് ചാവരപ്പിക്കാനുള്ള ധൈര്യം നിങ്ങളുടെ സഹോദരിയായിട്ടുള്ള എനിക്കുണ്ടായിരുന്നു. പക്ഷേ നമ്മൾക്ക് രണ്ടാം സ്ഥാനത്തെ എത്താൻ പറ്റിയുള്ളൂ. ഇത്തവണ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ആലപ്പുഴയുടെ സമഗ്രമായിട്ടുള്ള മേഖലയുടെ വികസനത്തിന് മോദിജിയെ എനിക്ക് പരിചയമുണ്ട്. പാവപ്പെട്ടവരുടെ ജീവിതം, പാവപ്പെട്ട കുട്ടികളുടെ മുന്നേറ്റം, ഇതെല്ലാം മനസ്സിലേക്ക് നമുക്ക് എടുക്കണം. ഇപ്പോ എം ഡി എം എ പോലും, മാരകമായ മയക്കുമരുന്ന് പോലും എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി മുതൽ ഇവിടെ കുട്ടികൾ നശിക്കുകയാണ്. ആർക്കും ബുദ്ധിമുട്ടില്ല. കാരണം എന്താണ്? ആരാന്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ കാണാൻ നല്ല ചേല് എന്ന് പണ്ടുള്ളവർ പറയും. ആരാന്റെ വീട്ടിലെ കുട്ടിയാണ്. പക്ഷെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ആരെല്ലാം എന്തെല്ലാം ചെയ്താലും ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും ഈ മയക്കുമരുന്ന് ലോബിയുണ്ടല്ലോ, അവരെ ഇവിടെ മുട്ടുകുത്തിക്കണം. അതിന് നിങ്ങൾ എനിക്ക് കൈത്താങ്ങ് തരണം. കാരണം ഇത് മാരകമായ വിഷമാണ് കുട്ടികളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറയാൻ ആഗ്രഹിക്കട്ടെ, സാധാരണ മനുഷ്യര് പോയിട്ട് കള്ള് ഷാപ്പിൽ പോയിട്ട് കഴിക്കുന്ന കള്ളുണ്ടല്ലോ, ആ ലഹരി പോലും വേണ്ട എന്നുള്ളൊരു അഭിപ്രായമുണ്ടെങ്കിലും അത് ശരി, എന്നോട് വയസ്സായിട്ടുള്ള ആളുകളൊക്കെ പറഞ്ഞു ഞങ്ങൾ അതൊക്കെ കുറച്ച് കുടിക്കുന്നുണ്ട് ശോഭ, അതിൽ നമ്മുടെ കേരളത്തെ മാറ്റാൻ നമുക്ക് സാധ്യമല്ല. അതിനെതിരായിട്ടുള്ള അതിശക്തമായിട്ടുള്ള പോരാട്ടം വേണം. ആലപ്പുഴയിൽ നിന്ന് കവർന്നെടുത്ത ആയിരക്കണക്കിന് വരുന്ന കോടി രൂപ ആ കവർന്നെടുത്ത് കൊണ്ടുപോയവരെ കൊണ്ട് കണക്ക് പറയിപ്പിക്കണമെന്നുള്ള ഉദാത്തമായിട്ടുള്ള ചിന്തയും എന്റെ മനസ്സിനകത്തുണ്ട്. ഞാൻ കൂടുതൽ കാര്യങ്ങൾ പ്രസംഗിച്ചാൽ അടുത്ത സ്ഥലത്തും ഇതുപോലെ അമ്മമാരും സഹോദരന്മാരും കാത്തു നിൽക്കുകയാണ്. ഒറ്റക്കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. പത്തു വർഷം മോദിജി ചെയ്ത പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ് നിങ്ങൾ ഓരോ വീടുകളിലും ചെന്ന് വോട്ട് ചോദിക്കാൻ.